ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ചധികം കോഡ് സെറ്റിന്റെ ഒരു കളക്ഷനുമായിട്ടാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് പറയുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം കേട്ടോ പർച്ചേസ് ചെയ്യാൻ. ആദ്യത്തെ ഒരു കളർ വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കളർ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പ് വിത്ത് ലൈനിങ്ങിലും ബോട്ടം അതുപോലെ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരുന്ന നല്ലൊരു കുർത്തി കളക്ഷൻ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് 899 ആണ്. നല്ലൊരു വി നെക്കിലാണ് കേട്ടോ നമ്മുടെ ഈ കുർത്തി ചെയ്തിട്ടുള്ളത്. അതിൽ പോട്ട്ലി കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ്. സ്ലീവ് എൻഡിൽ ഒരു പടി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് ഒന്നും കൂടെ പറയാം, 899 ആണ്. ഈ ഒരു കുർത്തിയുടെ എന്നല്ല, ഇന്ന് കാണിക്കുന്ന എല്ലാ കുർത്തീസിന്റെയും പ്രൈസ് വന്നിട്ടുള്ളത് 899 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. പറയുന്ന സൈസുകൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഈ ഒരു കളറിലെ മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരുന്ന ഒരു കുർത്തിയാണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 45, 46ഉം അതുപോലെ ബോട്ടം ലെങ്ത് വന്നിട്ടുള്ളത് 41ഉം ആണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കളർ വരുന്നത്. അതിൽ കുറച്ച് വലിയ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ പ്ലെയിൻ കളറിൽ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ട് 41 ഇഞ്ചിലാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരുന്ന കുർത്തിയാണ്. നെക്സ്റ്റ് ഒരു കളർ നമുക്ക് നോക്കാം അല്ലേ. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു സ്ട്രോബെറി കളറാണ് കേട്ടോ. അതിലൊരു വൈറ്റ് ആണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. പറയുന്ന കളറുകൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം കളർ കിട്ടുന്നുണ്ട് എന്നറിയില്ല, പക്ഷെ നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു കളറാണ്. ഈ ഒരു കളറിൽ XL, XXL, 3XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. XL, XXL, 3XL ആണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. വീഡിയോയിൽ കറക്റ്റ് കളർ കിട്ടുന്നില്ല, മാക്സിമം ശ്രമിച്ചു. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മജന്ത കളറാണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. എല്ലാം കൂടെ വേറെ ഇത് കാണിക്കുന്നില്ല. ഇപ്പൊ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ് കളർ വരുന്നത്. ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു 3XL ആണ് കേട്ടോ. ഇതാ ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള കളറാണ്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ വരും. അടുത്തത് വന്നിട്ടുള്ളത് ഒരു മോർ ഷെയ്ഡാണ് കേട്ടോ. ഇത് 3XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും. അതിൽ വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നെക്സ്റ്റ് കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ഒരു ആഷ് ഗ്രേ ആണ്. XL, XXL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ ഒരു സ്ട്രൈപ്പ് ആണ് പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് പേസ്റ്റൽ ഗ്രീൻ ആണ്. ഈ ഒരു കളറിൽ 3XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലൊരു 6 ആക്ക് ആണ് കേട്ടോ പാറ്റേൺ വരുന്നത്. ഇതുപോലെ വരും. 3XL മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കണ്ടാലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു സ്കൈ ബ്ലൂ ആണ്. ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് കാണാൻ നല്ല രസമാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെയാണ്. 3XL size മാത്രമാണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിൻ്റെ ഒന്നും ഫോട്ടോസ് ഉണ്ടായിരിക്കില്ല. ഉള്ളത് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാം കേട്ടോ. 3XL size മാത്രമാണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അടുത്തൊരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു ലെമൺ യെല്ലോ ആണ്. ഈ ഒരു കളറിൽ large to 3XL sizes available ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു സ്ട്രൈപ്പ് ആണ് കേട്ടോ പാറ്റേൺ വരുന്നത്. നല്ല രസമുള്ളൊരു കളറാണ്. എല്ലാം വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ. അടുത്തത് വരുന്നത് ചൈനീസ് നെക്കിലാണ് കേട്ടോ. ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറിൽ നമുക്ക് large to 3XL sizes available ആണ്. ഇതുപോലെ വരുന്ന ഒരു കുർത്തിയാണ്. എല്ലാം വിത്ത് ലൈനിങ്ങിൽ 899 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഓൾ ഇന്ത്യ ചെയ്യുന്നത്. മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ. ലാർജ് ടു 3XL sizes ഈ ഒരു കളറിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണാം. അടുത്തത് ഞാൻ കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ഈ ഒരു കളറിൽ XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ചൈനീസ് നെക്കിലാണ് വരുന്നത്. ഈ ഒരു സെയിം ടോണിൽ തന്നെയാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടം എല്ലാം വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 41 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. അടുത്തൊരു കുർത്തി കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ള ഒരു കളറാണ്. വൈറ്റിൽ പീച്ച് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. ആ ഒരു സെയിം ടോണിൽ തന്നെയാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. ഇതുപോലെ വരുന്നതാണ്. എല്ലാം വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. എല്ലാത്തിനും റേറ്റ് വരുന്നത് 899 ആണ്. സൈസുകൾ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം കേട്ടോ പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ കുർത്തീസിന്റെ കളക്ഷൻ ഇത്രയേ ഉള്ളൂ. എല്ലാം കോഡ് സെറ്റ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ വാങ്ങാൻ നോക്കിക്കോളൂ. എല്ലാത്തിലും ലിമിറ്റഡ് സ്റ്റോക്ക് ആണുള്ളത്. ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ടോപ്പുകൾ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും നല്ല പാകാണ്, ഇഷ്ടമായി എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ ഞങ്ങളും നല്ല നല്ല കുർത്തീസ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGITA. Thank you.